ഇന്ന് നമുക്ക് കുറച്ച് വിത്തുകൾ പാകുന്നതിൻ്റെ sale വീഡിയോ ആണ് കേട്ടോ. അതായത് വിത്തുകൾ പാകുന്നതും അതിൻ്റെ ജെർമിനേഷനും ഒക്കെയുണ്ട് ഈ ഒരു വീഡിയോയിൽ. അതുപോലെ തന്നെ വിത്തുകൾ സെയിലിനായിട്ടും റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മളിതുപോലെ സീഡ് ട്രേയിൽ മണ്ണ് നിറച്ചിട്ട് വിത്തുകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് എല്ലാത്തിൻ്റെ അകത്തും. എന്നിട്ട് വിത്ത് പതുക്കെ മൂടത്തക്ക രീതിയിൽ മാത്രം കുറച്ച് മണ്ണും കൂടെ ചെറുതായിട്ടൊന്ന് പൊടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതുപോലെ വെള്ളം ഒഴിച്ചൊന്ന് നനച്ച് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു 2 സ്പൂൺ വെള്ളം ഈ ഒരു നമ്മൾ ഈ സീഡ് ട്രേയിൽ പാകിയ അളവിലാണ് കേട്ടോ പറയുന്നത്. ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ദാ ഇതുപോലെ ഒരു കവർ വെച്ചൊന്ന് മൂടി കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ ഇതുപോലത്തെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഇത് വെച്ചിട്ടാണ് മൂടുന്നത്. ഇത് തന്നെ വേണമെന്നില്ല, നിങ്ങളുടെ കയ്യിലുള്ളത് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഷീറ്റ് വെച്ചിട്ട് മൂടാം. എന്നിട്ട് സൺലൈറ്റ് ഉള്ളിടത്ത് തന്നെ വെക്കും കേട്ടോ. നെക്സ്റ്റ് ഡേ ആകുമ്പോഴത്തേക്ക് ഇതുപോലെ ഒരു ഈർപ്പമൊക്കെ വന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ഈ ഷീറ്റൊന്ന് ഇളക്കിയെടുത്തിട്ട് ഇത് തിരിച്ച് മൂടുക കേട്ടോ. എന്ന് വെച്ചാൽ ആ വെള്ളമുള്ള വശം പുറത്തേക്ക് വരത്തക്ക രീതിയിൽ നമ്മളൊന്ന് മൂടുക, അല്ലെങ്കിൽ വെള്ളമെല്ലാം കൂടെ ഓവറായിട്ട് നമ്മുടെ വിത്തുകൾ ചീഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് ദാ ഇതുപോലെ വെള്ളമായി കഴിഞ്ഞ് കഴിയുമ്പം നമ്മളിത് പിറ്റേ ദിവസം ഇതുപോലെ എടുത്ത് തിരിച്ച് മൂടുക. അങ്ങനെ 2 ദിവസം ഇങ്ങനെ തന്നെ ചെയ്യും കേട്ടോ. അതിന് എന്നിട്ട് 3 ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് വിത്തുകൾ ചില ടൈപ്പ് തരം വിത്തുകളൊക്കെ ഇതുപോലെ പതിയെ പതിയെ പൊടിച്ച് തുടങ്ങുന്നതായിട്ട് കാണും. അപ്പം അങ്ങനെ കണ്ടു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ മൂടാറില്ല കേട്ടോ. കാരണം പിന്നെ വെള്ളം നമ്മൾ അന്ന് നനച്ചുള്ളൂ, അത് പിന്നെ നനച്ചിട്ടേ ഇല്ല കേട്ടോ. അങ്ങനെ ഇത് ഇന്നത്തെ റിസൾട്ടാണ്. സീനിയ നമ്മുടെ കയ്യിലിപ്പോൾ സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള എല്ലാത്തിൻ്റെയും ജെർമിനേഷനാണ് നോക്കിയിരിക്കുന്നത് കേട്ടോ. സീഡ് തീർന്നതിൻ്റെ ജെർമിനേഷൻ നമ്മളിതിൽ കാണിക്കുന്നില്ല. അപ്പോൾ അതിന് പുതിയ സീഡുകൾ വന്നിട്ടാണ് നമുക്കതിൻ്റെ ഇതിൽ കാണിക്കാനായിട്ട് പറ്റുള്ളൂ. പെറ്റൂണിയ, ഫ്ലോക്സ് എല്ലാത്തിൻ്റെയും ജെർമിനേഷൻ നമ്മളിതിൽ നോക്കിയിട്ടുള്ളതാണ് കേട്ടോ. ഹോളി ഹോക്സ്. അപ്പം സൺഫ്ലവർ ടെഡിയുടെ ഉണ്ട്. 20 സീഡായിരിക്കും വരുന്നത്. 30 രൂപയാണ് സീഡിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് നമ്മുടെ റെഡ് മാരിഗോൾഡാണ്. 40 സീഡായിരിക്കും ഒരു പാക്കറ്റിലുണ്ടായിരിക്കുന്നത്. 30 രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഫ്ലോക്സ് 2 ഐറ്റം ഉണ്ട്. 2 ഐറ്റത്തിനും ഫ്ലോക്സ് ബ്യൂട്ടി നമുക്ക് വരുന്നത് 50 സീഡ് 30 രൂപ. അതുപോലെ തന്നെ ഫ്ലോക്സ് ടിങ്കിളും ഉണ്ട്. ടിങ്കിളും 50 സീഡായിരിക്കും ഒരു പാക്കറ്റ് ഉണ്ടായിരിക്കുക, 30 രൂപയാണ് കേട്ടോ. രണ്ടും കൂടെ മിക്സ് ചെയ്ത് 30 രൂപയ്ക്ക് വേണമെങ്കിൽ അങ്ങനെ തരും. ഫ്ലോക്സ് ബ്യൂട്ടിയും ടിങ്കിളും എല്ലാം മിക്സ്ഡ് കളറാണ് കേട്ടോ. സൺഫ്ലവർ ടെഡി അതുപോലെ റെഡ് മാരിഗോൾഡ് അതൊക്കെ ഓരോ കളറാണ് കേട്ടോ. ഗിലാർഡിയ ഇത് 50 സീഡായിരിക്കും വരുന്നത്. 30 രൂപയായിരിക്കും റേറ്റ്. പെറ്റൂണിയുടെ മിക്സ്ഡ് കളറാണ് കേട്ടോ. 4-5 കളറ് പെറ്റൂണിയുടെ മിക്സ്ഡ് സീഡാണ് വരുന്നത്. റെഡ് സ്റ്റാർ ഒന്നുമില്ല, സാധാ സിംഗിൾ നാടൻ പെറ്റൂണിയുടെ കളർ സീഡ്സാണ് അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. 100-ൽ കൂടുതൽ സീഡുകൾ, 100 അല്ല 200-ൽ കൂടുതൽ സീഡുകൾ ഉണ്ടായിരിക്കും. നമുക്ക് റേറ്റ് വരുന്നത് 30 രൂപയാണ് കേട്ടോ. അടുത്ത വെർബീന കുറച്ച് സീഡ് സ്റ്റോക്കുള്ളൂ. അപ്പോൾ അത് 50 സീഡായിരിക്കും ഉണ്ടായിരിക്കുന്നത്, 30 രൂപ. അടുത്ത ഈ ഒരു പ്ലാന്റ് നമ്മുടെ ജമന്തിയുടെയൊക്കെ പൂ പോലെ തന്നെ കേട്ടോ. 100 സീഡ് ഉണ്ടായിരിക്കും. ഹോളി ഹോക്സ് 40 കൂടുതൽ സീഡ് ഉണ്ടായിരിക്കും. അത് മിക്സ്ഡ് കളറാണ് കേട്ടോ. ഹോളി ഹോക്സൊക്കെ എല്ലാം മിക്സ്ഡ് കളറാണ്. നമ്മുടെ ജമന്തി പോലെ എന്ന് പറഞ്ഞില്ലേ, അത് സിംഗിൾ കളറാണ്. ഇത് നമ്മുടെ സ്നാപ് ഡ്രാഗൺ, ഇത് 200-ൽ കൂടുതൽ സീഡ് ഉണ്ടാകും. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് പോസ്റ്റൽ ചാർജ് 55 രൂപയാണ് കേട്ടോ.